ഹലോ, അപ്പോൾ ഇന്ന് ഞായറാഴ്ച ദിവസമാണ് കേട്ടോ. ഞായറാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ മദ്രസ മാത്രമേ ഉള്ളല്ലോ, സ്കൂൾ പിന്നെ ഞായറാഴ്ച ഇല്ല. അപ്പോൾ ഞാനെന്ത് കാട്ടി, പിന്നെ ദോശമെന്നൊരു മോചനം ഉണ്ടായിക്കോട്ടെ വെച്ചിട്ട് എപ്പോഴും ഈ ദോശ തന്നെയല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, നൂൽപുട്ട് ഉണ്ടാക്കാൻ തുടങ്ങി. ഇവിടെ നൂൽപുട്ട് എന്നാട്ടോ ഞങ്ങളെ നാട്ടിലൊക്കെ പറയല്. നിങ്ങളവിടേക്ക് എന്തൊക്കെയാണ് പറയാന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നൂൽപുട്ടൊക്കെ ഇതാ സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒന്നിൽ നാല് തട്ടാട്ടോ, നാല് തട്ടിലിട്ടിട്ട് ഇഡ്ഡലി ചെമ്പിലിട്ടിട്ട് ഇതാക്കുക കേട്ടോ ചെയ്യാം. ആവി ആവിക്ക് വെക്കുക ചെയ്യാം. ഇവിടെ നൂൽപുട്ട് ഉണ്ടാക്കിയ എന്താ പ്രത്യേകത വെച്ചാൽ പിന്നെ എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ കാരണം എന്താ വെച്ചാൽ ഓല് ഉച്ചക്ക് വന്നിട്ട് ചോദിക്കും, ഉമ്മ നൂൽപുട്ടുണ്ടോ? ഉച്ചക്ക് ചോദിക്കും, ഉച്ചരിഞ്ഞാലും ചോദിക്കും, വൈകുന്നേരത്തും ചോദിക്കും. എൻ്റെ മിന്നുവിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു സാധനം. കണ്ടോ, നല്ല സോഫ്റ്റാണ് കേട്ടോ, നല്ല സോഫ്റ്റാണ്. ഇപ്രാവശ്യം ഞങ്ങൾ പൊടി വാങ്ങിയതിന് അടിപൊളി പൊടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് പത്തിരി ഉണ്ടാക്കിയാലും അടിപൊളിയാണ്, ഇത് നൂൽപുട്ടുണ്ടാക്കിയാലും ദോശയൊക്കെ ഉണ്ടാക്കിയാൽ അടിപൊളിയാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളെല്ലാ ദോശക്കും അങ്ങനെ ഊറി നിൽക്കൂലേ, നമ്മളിങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. പക്ഷേ ഇത് അതിൻ്റെ ആവശ്യം വരുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു സെറ്റിൽ നാലെണ്ണമാകുമ്പോൾ തന്നെ പെട്ടെന്നായി കിട്ടും ചെയ്യും കേട്ടോ. അങ്ങനെയൊക്കെയാണ്. കുക്കറിൽ ഇതാണ് ചെറുപയർ കറിയാണ്. ഇത് മേലെ ഞാൻ കടിച്ചു നോക്കിയതാണ് കേട്ടോ. അത് പൊങ്ങാണ്, പക്ഷെ ഒരു ടേസ്റ്റും ഇല്ല. ഞാൻ തേങ്ങ അതിക്ക് വേണ്ടിയിട്ട് കറിക്ക് വേണ്ടിയിട്ട് വറക്കാൻ വേണ്ടിയിട്ട് പൊട്ടിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് തേ പൊങ്ങുണ്ടായിരുന്നത്. അത് കടിച്ചു നോക്കുമ്പോൾ വായുടെ രുചി തന്നെ മാറി, വായ കേടുന്നു എന്നൊക്കെ പറയില്ലേ, അങ്ങനെ. അപ്പോൾ ഈ ചെറുപയറുകളായിട്ട് വെറും കിഴങ്ങും ഉള്ളിയും പച്ചമുളകും ചെറുപയറും കൂടി മാത്രമേ ഉള്ളൂ കേട്ടോ. അത് ഇഞ്ചി വെളുത്തുള്ളി അത് ഉപ്പും മഞ്ഞളൊക്കെ ഇട്ടിട്ട് വേവിച്ചിട്ട് അതിൽ ഉള്ളി തൂമിച്ചിട്ട് അതിൽ പാ പാർന്നതിന് ശേഷം തേങ്ങ വറുത്തരച്ച് ഒഴിച്ചാൽ കേട്ടോ. ഇതായിരുന്നു ലാസ്റ്റ് ആൻഡ് ഫൈനൽ ലുക്ക്. അടിപൊളിയായിരുന്നു കറി, ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഉപ്പ് ലേശം കമ്മിയുണ്ട്, കല്ലുപ്പായിരുന്നു, കല്ലുപ്പാട്ടോ ഉപയോഗിക്കപ്പോൾ. അപ്പോൾ അത് കാരണം കൂടുതലിട്ടാൽ കൂടുമോ എന്നുള്ള, അപ്പോൾ കല്ലുപ്പ് ഇടാൻ ഞങ്ങൾ പൊടിപ്പ് ഇപ്പോൾ മാറ്റി പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ കല്ലുപ്പ് ഇടുമ്പോൾ ഒരു കട്ടിപ്പുണ്ട്, അപ്പോൾ അത് ഇടുമ്പോൾ പേടിയാണ്. അപ്പോൾ ലാസ്റ്റ് ഇട്ടത് പിന്നെ ഉപ്പൊക്കെ കറക്റ്റായി. ഇതാണ് ലാസ്റ്റ് ആൻഡ് ഫൈനൽ അടിപൊളി കറിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണു. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇത് ഞാൻ ചായ കുടിക്കാൻ തുടങ്ങിയപ്പോഴാണ് കേട്ടോ വീഡിയോൻ്റെ ഓർമ്മ വന്നത്, അപ്പോൾ എടുത്തതാണ്.